മർക്കോസ് എട്ട് ഇരുപത്തിമൂന്ന്. അവൻ കുരുടൻ്റെ കൈക്ക് പിടിച്ച് അവനെ ഊരിന് പുറത്തു കൊണ്ടുപോയി അവൻ്റെ കണ്ണിൽ തുപ്പി അവൻ്റെ മേൽ കൈവച്ചു. യേശു ബെത്സയിദയിൽ എത്തിയപ്പോൾ ഒരു കുരുടനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് അവനെ തൊടണമെന്ന് അപേക്ഷിച്ചു. ആരൊക്കെയോ കൂടി യേശുവിൻ്റെ അടുക്കൽ എത്തിച്ചതാണ് അദ്ദേഹത്തെ. നമ്മളും പല വിഷയങ്ങളും ദൈവസന്നിധിയിൽ എത്തിക്കുന്നു. എന്നാൽ യേശുവിന് ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് ഓരോ രീതിയുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആയിരിക്കില്ല യേശു പ്രതികരിക്കുന്നത്. ഇവിടെ യേശു കുരുടൻ്റെ കൈക്ക് പിടിച്ചു. നമ്മുടെ പ്രാർത്ഥനകളും ദൈവസന്നിധിയിൽ നൽകുമ്പോൾ ദൈവം നമ്മുടെയും കൈക്ക് പിടിക്കും. നാം ഇരുട്ടിൻ്റെ അവസ്ഥയിൽ കൂടിയായിരിക്കാം കടന്നു പോകുന്നത്. അല്ലെങ്കിൽ നാം അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വരുവാനായി ചിലർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ നമ്മുടെ കൈക്ക് പിടിച്ച് അതിൻ്റെയൊക്കെ മധ്യത്തിലും നമ്മെ നടത്തുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ ഇരുട്ടിൻ്റെ അവസ്ഥ കഴിയുന്നതിന്, അതിൽ നിന്ന് പുറത്തു വരുന്നതിന് കുറച്ച് സമയമെടുത്തേക്കാം. കാരണം യേശു കുരുടൻ്റെ കൈക്ക് പിടിച്ച് അവനെ ഊരിന് പുറത്തു കൊണ്ടുപോയി. എന്നാൽ നമ്മെ വിടുവിക്കുവാൻ ഒരു സമയവും സ്ഥലവും പദ്ധതിയുമൊക്കെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. ദൈവം അവിടെ നമ്മെ എത്തിക്കും. ആ പദ്ധതിയിൽ നിന്ന് ദൈവം ഒരിക്കലും നമ്മെ കൈവിടില്ല. ഇവിടെ യേശു കുരുടനെ ഊരിൻ്റെ പുറത്തു കൊണ്ടുപോയി കണ്ണിൽ തുപ്പി. പെട്ടെന്ന് ആർക്കും അംഗീകരിക്കുവാൻ പറ്റാത്ത ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ രീതിയായിരുന്നു അത്. അതിനുശേഷം അവൻ്റെ മേൽ കൈവച്ചു. യേശുവിൻ്റെ അധികാരത്തിൻ്റെ കീഴിലേക്ക്, കൈക്കീഴിലേക്ക് അവനെ പൂർണ്ണമായി എത്തിച്ചു. പിന്നീടാണ് യേശു അവൻ്റെ കണ്ണിന്മേൽ കൈവച്ച് പൂർണ്ണ സൗഖ്യം അദ്ദേഹത്തിന് ലഭിക്കുവാൻ ഇടയായത്. യെശയ്യാവ് നാൽപ്പത്തിനാലിൻ്റെ രണ്ടിൽ നിന്നെ ഉരുവാക്കിയവനും ഗർഭത്തിൽ നിന്നെ നിർമ്മിച്ചവനും നിന്നെ സഹായിച്ചവനുമായ യഹോവ എന്ന് നാം വായിക്കുന്നു. നമ്മെ നന്നായി അറിയുന്ന നമ്മുടെ ഉടയവനായ നമ്മുടെ ഉടമസ്ഥനായ ദൈവത്തിന് നന്നായി അറിയാം നമ്മെ എങ്ങനെ വിടുവിക്കണമെന്ന്, എപ്പോൾ വിടുവിക്കണമെന്ന്, ഏത് രീതിയിൽ അതായിരിക്കണമെന്നും ഒക്കെ. അതനുസരിച്ച് ദൈവം തന്നെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. നാം ചേർന്ന് നിന്നാൽ മാത്രം മതി, വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടും. പക്ഷേ നമുക്കതിന് ദീർഘക്ഷമ അത്യാവശ്യമാണ്. ദൈവിക പദ്ധതിയിൽ ദൈവിക സമയത്ത് വലിയ വിടുതൽ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുവാൻ ഇടയായിത്തീരും. അതിനായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ പദ്ധതികൾക്ക്, അങ്ങയുടെ ഹിതത്തിന് അനുസരണം ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.